സ്വകാര്യ സർവകലാശാല ബിൽ നിയമസഭ പാസാക്കി. ഗവർണർ ഒപ്പിടുന്നതോടെ ബില്ല് നിയമമാകും. വിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ് ബിൽ അവതരിപ്പിച്ചത്. സർവകലാശാലകളിൽ സർക്കാർ നിയന്ത്രണം ഉറപ്പാക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
അതിദ്രുത മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ അബ്സോർബ് ചെയ്ത് പോകാൻ കഴിയുന്ന വിധത്തിൽ Kerala ത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന്റെ ഉത്തമമായിട്ടുള്ള സാക്ഷ്യപത്രങ്ങൾ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഒക്കെ ആർജിച്ചതിന് ശേഷമാണ് നമ്മുടെ സർവകലാശാലകളെയും കലാലയങ്ങളെയും എല്ലാം ഈ കാലത്തിന്റെ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യാൻ കെൽപ്പുള്ളവയാക്കി തീർത്തതിന് ശേഷം മാത്രമാണ് സ്വകാര്യ മേഖലയുടെ സാധ്യതകളെ കൂടി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ ആലോചിക്കാൻ ആരംഭിച്ചത്. ഇത് പെട്ടെന്ന് ഓടിച്ചെന്നുണ്ടാക്കിയ ബില്ലൊന്നുമല്ല. 22-ൽ ശ്യാം മേനോൻ കമ്മീഷൻ വളരെ വിശദമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ നിർദ്ദേശിച്ച കാര്യമാണ് സ്വകാര്യ സർവകലാശാലകൾ കൂടി കൊണ്ടുവരേണ്ടതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ആ പഠനം ആ കമ്മീഷൻ നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ, അതായത് നിലവിൽ Kerala ത്തിൽ 80% സ്വകാര്യ സ്ഥാപനങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളത്, 20% മാത്രമാണ് ഗവൺമെന്റ് ആഭിമുഖ്യത്തിലുള്ളത്.
സ്വകാര്യ സർവകലാശാല നടത്തിപ്പിൽ കാലോചിതമായ മാറ്റങ്ങൾ നടപ്പിലാക്കുമെന്നും മന്ത്രി അറിയിച്ചു. സ്വകാര്യ സർവകലാശാലകൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കച്ചവടത്തിനിടയാക്കുമെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. എങ്കിലും ബില്ലിനെ തത്വത്തിൽ എതിർക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു.